പോലീസുകാർ മാന്യമായി പെരുമാറണം, അത് ജനങ്ങളോട് മാത്രമല്ല സ്വന്തം സഹപ്രവർത്തകരോടും. അല്ലാതെ ഒരുമാതിരി പോലീസിന്റെ കൊണം കാണിക്കരുത്. അങ്ങനെ കാണിച്ചാൽ ഏത് മുകളിലത്തെ ഏമാനാണെങ്കിലും തിരിഞ്ഞും പിരിഞ്ഞുമൊന്നും നോക്കില്ല, പരാതി കൊടുത്തിരിക്കും. പണ്ടത്തെ കാലമൊന്നുമല്ല സാറേ. തലപ്പത്തുള്ള നിങ്ങളുടെയൊക്കെ ആട്ടും തുപ്പുമൊക്കെ കേട്ട് ഒരു മുഴം കയറിൽ കയറി തൂങ്ങിയത് കുറച്ചൊന്നുമല്ല. അതുകൊണ്ട് ഏത് മുകളിലത്തെ ഏമാനാണെങ്കിലും അതൊക്കെ കീഴ് ജീവനക്കാരെ പോലീസിന്റെ നെഞ്ചത്ത് കയറാം എന്ന് കരുതുന്ന ഒരു കാര്യമായി കാണണ്ട. മാന്യമായി സംസാരിച്ചാൽ എല്ലാവർക്കും കൊള്ളാം. സംഗതി പറഞ്ഞു വരുന്നത് ഇക്കഴിഞ്ഞ ദിവസം ട്രാഫിക് പോലീസിന് നേർക്ക് സി ഐ വിളിച്ച തെറി അഭിഷേകത്തെക്കുറിച്ചാണ്. തിരുവനന്തപുരം വെഞ്ഞാറമൂട് ട്രാഫിക് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥന് നേരെയാണ് തെറി അഭിഷേകവും ശകാരവും നടത്തി ആളാകാൻ സി ഐ ശ്രമിച്ചത്. തുടർന്ന് ട്രാഫിക് പോലീസാകട്ടെ ഗമണ്ടൻ പണിയിത സി ഐക്ക് കൊടുത്തിരിക്കുന്നു. വെഞ്ഞാറമൂട് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ അശോകന് നേരെയാണ് സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ് ബ്യൂറോയിലെ സി ഐ യഹിയ ചീത്ത വിളിച്ചത്. ആറ്റിങ്ങൽ കോടതിയിൽ പോയി തിരികെ വരുന്ന വഴി വെഞ്ഞാറമൂട് എത്തിയപ്പോൾ ട്രാഫിക് കുരുക്കിൽപ്പെട്ടതാണ് സി ഐ ചൊടിപ്പിച്ചതും. പോലീസ് ഉദ്യോഗസ്ഥനുടൻ തന്നെ വെഞ്ഞാറമൂട് പോലീസിൽ റിപ്പോർട്ട് നൽകി. തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥന്റെ പരാതിയിൽ ജി ഡിയിൽ പരാതി രജിസ്റ്റർ ചെയ്തു. വെഞ്ഞാറമൂട് സി ഐ ആറ്റിങ്ങൽ ഡിവൈഎസ്പിയെ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഇന്ന് ഡിവൈഎസ്പി ഓഫീസിൽ ഹാജരാകാൻ ഇരുവർക്കും നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. എന്നാൽ താനല്ല തെറി വിളിച്ചത്, ട്രാഫിക്കിൽ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് തന്നെ നോക്കി കായും പൂവുമൊക്കെ വിളിച്ചെന്ന് ചൂണ്ടിക്കാട്ടി സി ഐ യഹിയയും ഒരു പരാതി വെഞ്ഞാറമൂട് പോലീസിൽ നൽകിയിരിക്കുകയാണ്. നമുക്കറിയാം, പൊതുജനങ്ങളോട് മാന്യമായി പെരുമാറണം എന്ന് കാണിച്ചുകൊണ്ടായിരുന്നു പോലീസുകാരെ ഓർമ്മിപ്പിച്ച് ഡി ജി പിയുടെ സർക്കുലറൊക്കെ പുറത്തു വന്നത്. ഇതേ കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ അന്നത്തെ ഡി ജി പി ശങ്കരവേലൻ ഇറക്കിയ ഒരു സർക്കുലർ ഉൾപ്പെടെ മുൻ പോലീസ് മേധാവിയുടെ പത്ത് സർക്കുലർ ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു D G P Sheikh Darvesh Saheb പുതിയൊരു സർക്കുലർ പുറത്തിറക്കിയത്. അതായത് പോലീസിലെ ഏത് റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണെങ്കിലും പൊതുജനങ്ങളോട് സംസാരിക്കുമ്പോൾ സഭ്യമായ ഭാഷ ഉപയോഗിക്കണമെന്നും അന്തസ്സുറ്റ പെരുമാറ്റം കാത്തു സൂക്ഷിക്കുകയും വേണമെന്നാണ്. അതായത് പൊതുജനങ്ങളെന്ന് പറയുമ്പോൾ കൂടെയുള്ള സഹപ്രവർത്തകരോട് പോലും തെറി വിളിക്കാതെ തന്നെ സംസാരിക്കാൻ പോലീസുകാർക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. അങ്ങനെ ചെയ്യാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി എടുക്കണമെന്ന് പോലും ഈ സർക്കുലറിലുണ്ട്. പോലീസ് സേനയിലെ മുഴുവൻ ഉദ്യോഗസ്ഥർക്കും മേലുദ്യോഗസ്ഥർക്കും ഇത് സംബന്ധിച്ച് പരിശീലനം നൽകണമെന്നും സർക്കുലറിൽ പറഞ്ഞിരുന്നു. പുതുതായി സേനയിൽ ചേരുന്ന ഉദ്യോഗസ്ഥർക്ക് ജനങ്ങളോട് മാന്യമായി എങ്ങനെ പെരുമാറണം എന്നത് സംബന്ധിച്ച് അടിസ്ഥാന പരിശീലനം നൽകണമെന്നുമൊക്കെയാണ് ഈ സർക്കുലറിൽ പറഞ്ഞത്. മാത്രമല്ല, പോലീസ് ആക്ടിലെ മുപ്പത്തിമൂന്നാം വകുപ്പ് പ്രകാരം ഏത് പോലീസ് നടപടിയും പൊതുജനങ്ങൾക്ക് ദൃശ്യമായോ അല്ലെങ്കിൽ ശബ്ദമായോ റെക്കോർഡ് ചെയ്യാനുള്ള അവകാശമുണ്ടെന്നും ഈ സർക്കുലർ ഓർമ്മിപ്പിക്കുകയാണ്. മാത്രമല്ല, മൊബൈൽ ഫോണോ ക്യാമറയോ ഉപയോഗിച്ച് അത്തരത്തിൽ ഒരാൾ പോലീസിന്റെ നടപടി ചിത്രീകരിച്ചാൽ ഇത് തടയാൻ പാടില്ല എന്നും ഈ സർക്കുലറിൽ പറയുന്നു. പോലീസുകാരെ നല്ല പെരുമാറ്റം പഠിപ്പിക്കാനായി ബോധവൽക്കരണ ക്ലാസുകൾ നൽകാൻ യൂണിറ്റ് മേധാവികൾക്കടക്കം നിർദ്ദേശം നൽകുന്നുണ്ട്. മാത്രമല്ല, അതായത് ആലത്തൂർ പോലീസ് സ്റ്റേഷനിലെ എസ് ഐ അഭിഭാഷകനോട് മോശമായി പെരുമാറുന്നതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നതോടെയാണ് ഈ സർക്കുലർ ഇത്തിരി കടുപ്പമായി പോയതും. അതായത് അഭിഭാഷകൻ ഹൈക്കോടതിയെ സമീപിച്ചു. തുടർന്ന് പോലീസിന്റെ പെരുമാറ്റം നിയന്ത്രിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് സംസ്ഥാന പോലീസ് മേധാവിയോട് കോടതിയും നിർദ്ദേശിച്ചു. അതായത് പോലീസ് ഉദ്യോഗസ്ഥർ മാന്യമായും വിനയത്തോടും കൂടി പെരുമാറണമെന്നാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. എന്നാൽ ഇതുപോലും കാറ്റിൽ പറത്തി, അതായത് ഇതിനു പോലും പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഈ പോലീസ് ഏമാന്മാരുടെ അഴിഞ്ഞാട്ടം. അതായത് മോശമായി പെരുമാറുന്ന പോലീസുകാർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്ന് തന്നെ ഹൈക്കോടതി നിർദ്ദേശിക്കുന്നു. സ്ത്രീകൾ, കുട്ടികൾ, മുതിർന്ന പൗരന്മാർ തുടങ്ങിയവർക്ക് അർഹിക്കുന്ന പരിഗണന നൽകണമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇന്നത്തെ കേരളത്തിൽ സംഭവിക്കുന്നതാകട്ടെ മറ്റൊന്നാണ്. അതായത് എടാ എടിയെന്നൊന്നും ആരെയും വിളിക്കാൻ പോലീസിന് അവകാശമില്ലെന്ന് തന്നെ കോടതി അറിയിച്ചു. ജനങ്ങളോടുള്ള പോലീസിന്റെ പെരുമാറ്റം അതിരുവിടുന്ന സാഹചര്യത്തിൽ കോടതി നേരിട്ടാണ് ഇടപെട്ടത്. പൊതുജനങ്ങളോട് മാന്യമായ ഭാഷ തന്നെ ഉപയോഗിക്കണമെന്ന് തന്നെ ഹൈക്കോടതി നിർദ്ദേശിക്കുന്നു. ഇതിനാൽ തന്നെയാണ് ഡി ജി പിയുടെ അടുത്ത് ഇങ്ങനൊരു സർക്കുലർ ഇറക്കാൻ പോലും ഹൈക്കോടതി ഉത്തരവിട്ടത്. മാത്രമല്ല, പൗരന്മാരോട് പോലീസ് ഉദ്യോഗസ്ഥർ മോശമായി പെരുമാറുന്നത് തടയണമെങ്കിൽ പോലീസിന്റെ സംസ്കാരത്തിന് മാറ്റം വരേണ്ടി വരുമെന്ന് കേരള ഹൈക്കോടതി തന്നെ പറഞ്ഞു. പൗരന്മാരാണ് തങ്ങളുടെ യജമാനന്മാരാണെന്ന് തിരിച്ചറിയുന്ന സംസ്കാരം ഉദ്യോഗസ്ഥർക്ക് വളർത്തിയില്ലെങ്കിൽ യഥാർത്ഥ മാറ്റം സാധ്യമാകില്ല എന്ന് തന്നെ അന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നിരീക്ഷിച്ചതാണ്. സംസ്ഥാന പോലീസ് മേധാവി പുറപ്പെടുവിച്ച ഈ സർക്കുലർ യഥാർത്ഥത്തിൽ ഒരു ലക്ഷ്യത്തിനും കാരണമാകില്ല. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള മോശ പെരുമാറ്റവും അക്രമവും പ്രത്യേകിച്ച് അവരുടെ കർത്തവ്യത്തിന്റെ ഭാഗമായി അനാവശ്യമായവ വെച്ചു പൊറുപ്പിക്കില്ല. ഒരു പരിഷ്കൃത സമൂഹത്തിൽ അത് അംഗീകരിക്കാനാകില്ല എന്നാണ് സംസ്കാരം. ഇത്തരമൊരു മാറ്റം അർത്ഥപൂർണമായും ഫലപ്രദമായും കൊണ്ടുവരുന്നത് ഉറപ്പാക്കേണ്ടത് പോലീസ് വകുപ്പിലെ മേൽനോട്ട അധികാരികളാണെന്നും അന്ന് കോടതി പറഞ്ഞിരുന്നു. അധികാരത്തിന്റെ പേരിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ശിക്ഷ ലഭിക്കാതെ വന്നപ്പോഴാണ് ഇത്തരം സംഭവങ്ങളൊക്കെ കോടതി തന്നെ ചൂണ്ടിക്കാട്ടിയത്. ഇപ്പോഴത്തെ ഈ സംഭവത്തിലും മേലുദ്യോഗസ്ഥനാണ് തിരിഞ്ഞും പിരിഞ്ഞും നോക്കാതെ നടു റോഡിൽ വെച്ച് ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥരെ ചീത്ത വിളിച്ചിരിക്കുന്നത്. നിലവിൽ ഒരു കാരണവുമില്ലാതെ ട്രാഫിക് കുരുക്കിനെ കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ചീത്ത വിളിച്ചിരിക്കാം. എന്നാൽ ഒരു കാരണവുമില്ലാതെ തന്നെ ചീത്ത വിളിച്ചതോടെയാണ് അദ്ദേഹവും ഇപ്പോൾ സി ഐക്കെതിരെ പരാതിയുമായി പോലീസിൽ സമീപിച്ചിരിക്കുന്നത്. നിലവിൽ പോലീസുകാർക്കിടയിൽ തന്നെ ഒരു ധാരണയില്ലാത്ത തരത്തിലാണ് കാര്യങ്ങൾ നീങ്ങുന്നതെന്ന് തന്നെയാണ് ഇത്തരം സംഭവങ്ങൾ പുറത്തു കാണിക്കുന്നത്. News desk Karma News.